നമസ്കാരം. കാലമെത്ര പുരോഗമിച്ചിട്ടും നമ്മുടെ പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ സുരക്ഷിതരാണോ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. അവർ നിരന്തരം പീഡനത്തിനിരയാകുന്നു. ചില പ്രതികൾക്ക് തൂക്കുകയർ ലഭിക്കുന്നു. അല്ലാത്ത ചിലർ നമ്മുടെ ജയിലുകളിൽ നമ്മുടെ നികുതിപ്പണം കൊണ്ട് തിന്ന് കൊഴുക്കുന്നു. ചില സംഭവങ്ങൾ കേസ് പോലുമാകാതെ തേഞ്ഞു മാഞ്ഞു പോകുന്നു. കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ സൂക്ഷിക്കുന്ന നമ്മുടെ പെൺമക്കളെ ഒരു ദിനം ചില ദുഷ്ടശക്തികൾ കൊത്തിപ്പറിച്ച ശേഷം കൊലപ്പെടുത്തിയാൽ നമ്മൾ എന്തു ചെയ്യും? കരയുമോ? അതോ വിധിയെന്ന് വിചാരിച്ച് സമാധാനിക്കുമോ? പക്ഷേ ഒരച്ഛൻ ആ കൊടുംപാതകിയെ അങ്ങ് തീർത്ത് കളഞ്ഞു. ഉത്തരേന്ത്യയിലോ ഉത്തർപ്രദേശിലോ അല്ല, നമ്മുടെ കേരളത്തിലാണ് ആ സംഭവം നടന്നത്. ആ കൃത്യം നടപ്പാക്കിയ അച്ഛൻ ഇന്നലെ വിടവാങ്ങിയിരിക്കുകയാണ്. കൃഷ്ണപ്രിയയുടെ അച്ഛൻ എന്ന ഒറ്റ വിശേഷണം കൊണ്ട് തന്നെ കേരളമാകെ ഓർക്കുന്ന വ്യക്തിയായിരുന്നു മലപ്പുറം മഞ്ചേരി ചാരങ്കാവ് ചേണോട്ടുകുന്നിൽ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണൻ. പിഞ്ചു മകളുടെ ഘാതകനെ വിധിക്ക് വിട്ടുകൊടുക്കുവാൻ ആ അച്ഛൻ തയ്യാറായിരുന്നില്ല. ഒറ്റ വെടിയിൽ വേറൊരു കുഞ്ഞിനെയും കൊത്തിപ്പറിക്കാൻ അനുവദിക്കാതെ ആ പ്രതിയെ അദ്ദേഹം കൊന്നുകളഞ്ഞു. ഒടുവിൽ 75-ാം വയസ്സിൽ മകളുടെ ഓർമ്മകളും പേറി ആ അച്ഛൻ വിടവാങ്ങിയിരിക്കുകയാണ്. 2001 ഫെബ്രുവരി 9 മഞ്ചേരി ഇളങ്കൂരിൽ 7-ാം ക്ലാസ്സുകാരിയായ കൃഷ്ണപ്രിയ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്നു. അയൽവാസിയായ എളങ്കൂർ ചാരങ്കാവ് കുന്നുമ്മൽ മുഹമ്മദ് കോയ എന്ന 24 വയസ്സുകാരൻ ബലാത്സംഗം ചെയ്ത ശേഷം കൃഷ്ണപ്രിയയെ ക്രൂരമായി കൊലപ്പെടുത്തി. ശേഷം കുട്ടിയുടെ ആഭരണങ്ങളുമായി രക്ഷപ്പെട്ടു. മാധ്യമങ്ങൾ ആ വാർത്ത ഏറെ പ്രാധാന്യം നൽകി പ്രസിദ്ധീകരിച്ചപ്പോൾ പോലീസ് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. വൈകാതെ തന്നെ പ്രതി വലയിലായി. തെളിവുകൾ നിരത്തി പ്രതിയെ കോടതി ശിക്ഷിക്കുകയും ചെയ്തു. പക്ഷേ ആ അച്ഛൻ്റെ കോടതിയിൽ വിധിയെഴുത്ത് അന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ജാമ്യത്തിലിറങ്ങിയ പ്രതി 2002 ജൂലൈ 27-ന് നാടൻ തോക്കിൽ നിന്ന് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കേസിൽ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണീരിൻ്റെ കയ്പുമായി രാവുകൾ തള്ളി നീക്കിയ ഒരച്ഛൻ ഹീറോ ആയി മാറി. മകളുടെ മരണശേഷം അതീവ ദുഃഖിതനായിരുന്നു ശങ്കരനാരായണൻ. പക്ഷേ മനസ്സിൽ അടങ്ങാത്ത പകയും. സംഭവത്തിന് ശേഷം മഞ്ചേരി സെഷൻസ് കോടതി ശങ്കരനാരായണനെയും മറ്റ് 2 പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിനാണ് ശിക്ഷിച്ചത്. എന്നാൽ ശങ്കരനാരായണനെ 2006 മെയ് മാസം തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു. മൃതശരീരം വീണ്ടെടുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ക്രിമിനൽ സ്വഭാവമുള്ള പ്രതിക്ക് മറ്റു ശത്രുക്കളും ഉണ്ടാകുമെന്നും കാണിച്ചാണ് കോടതി അന്ന് അദ്ദേഹത്തെ വെറുതെ വിട്ടത്.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിഞ്ഞ കുറച്ചു നാളുകളിൽ അദ്ദേഹത്തെ തേടിയെത്തിയ കത്തുകൾക്ക് കയ്യും കണക്കുമില്ല. മിക്കവയും പ്രിയപ്പെട്ട അച്ഛ എന്ന അഭിസംബോധനയിൽ ആരംഭിക്കുന്നവയായിരുന്നു. ഈ സംഭവം പ്രമേയമാക്കി വൈരം എന്നൊരു സിനിമ MM നിഷാദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു. പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കുന്ന പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നതിന് പകരം പൊതുജന മധ്യത്തിൽ തുറന്നു വിടണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. അത് ഒരിക്കലും നമ്മുടെ രാജ്യത്തെ നീതിന്യായ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയല്ല, മറിച്ച് പെൺമക്കളുടെ സുരക്ഷയോർത്ത് ഉള്ളൊരുകുന്ന സാധാരണ പൗരന്റെ സ്വാഭാവിക പ്രതികരണം മാത്രമാണ്. കൃഷ്ണപ്രിയ മരിച്ച ശേഷം കണ്ണീരില്ലാതെ ഒരു ദിവസം പോലും ശങ്കരനാരായണന്റെ ദിവസം കടന്നു പോയിട്ടില്ല. മരിക്കുന്നത് വരെയും കൃഷ്ണപ്രിയയെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരമെന്ന് അയൽവാസികളും പറയുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.